മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇനി ഞാൻ തയ്യാറാക്കിയിരുന്നത് സോയാ ചങ്ക്സിൻ്റെ റെസിപ്പിയാണ്. ഇത് ചതച്ച് തയ്യാറാക്കിയിരിക്കുകയാണ് തോരൻ രീതിയിൽ. വളരെ ടേസ്റ്റാണ്. കക്കായിറച്ചിയേക്കാൾ വെല്ലുന്ന രുചിയാണ്. കക്കായിറച്ചിക്ക് ഇത്രയും രുചി കാണുമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള ഒരു തോരനാണ്. ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കും ഇത് സോയാ ചങ്ക്സ് കഴിക്കാത്തവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഈ രുചികരമായിട്ടുള്ള ഈ സോയാ ചങ്ക്സിൻ്റെ ഈ തോരൻ അല്ലെങ്കിൽ ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ദാണ്ട് ഒരു നൂറ്റമ്പത് ഗ്രാം കണക്കാക്കി വലിയ സോയാ ചങ്ക്സാണിത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനിയും ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മുങ്ങി നിന്ന് വെന്ത് തിളച്ച് ഒരു രണ്ട് മിനിറ്റ് വേവണം കേട്ടോ. എന്നിട്ട് തിളച്ച് നമുക്ക് ഇറക്കിയിട്ട് ഇത് തണുത്ത വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി നമുക്ക് എടുക്കാം. അപ്പോൾ നല്ലെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കഴുകിയെല്ലാം നല്ല എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് പിഴിഞ്ഞെടുക്കും. ഇതിനകത്ത് വെള്ളമുണ്ട്. ഈ വെള്ളം ഉള്ളത് കൊണ്ട് നമ്മൾക്ക് മസാ ഇത് ചതയ്ക്കാനും അല്ലെങ്കിൽ ഇതിനകത്ത് മസാല പിടിക്കത്തില്ല. അപ്പം നമ്മൾ ഈ വെള്ളമെല്ലാം അങ്ങ് പിഴിഞ്ഞെടുക്കണം. നമ്മളൊരു തുണിക്കകത്ത് കൂട്ടിക്കെട്ടി നമുക്ക് പിഴിയുവാണെങ്കിൽ പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിപ്പോൾ വലുതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ എളുപ്പമാണ്. കയ്യിൽ നിന്നൊന്നും തെന്നി പോകത്തില്ല. ഒതുങ്ങിയിരുന്നങ്ങ് പിഴിഞ്ഞെടുക്കാൻ പറ്റും. നമ്മൾ ഇതേ രീതിയിൽ നമുക്കെല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. നമ്മളതിന് മിക്സിക്കകത്തിട്ട് കണ്ട ശ കുറേശ്ശെ അതിൻ്റെ ചുവട്ടിൽ നിൽക്കത്തക്ക രീതിയിൽ കുറേശ്ശെ ഇട്ടാൽ നമ്മൾ രണ്ട് ക്രഷ് ചെയ്യാവുള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങ് പ്ല രണ്ട് പൾസ് അങ്ങനെ അങ്ങ് കണ്ടിന്യൂസ് അടിച്ചുകൊണ്ട് അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതേ രീതിയിലെല്ലാം നമ്മളാണ്ട് ചെയ്ത് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ടെല്ലാം പൊടിഞ്ഞ്, അധികം പൊടിഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടൊരു ഇരുന്നൂറ് ഗ്രാം കണക്കാക്കി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നാലായിട്ട് പിളർന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം സവാള, ഒരു വലിയ സവാള ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറിയ സ്ലൈസസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, ബുള്ളറ്റ് മുളകാണ് കേട്ടോ. അപ്പോൾ നമുക്കിനിയും ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് തന്നെ ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചട്ടി അടുപ്പയിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ നമ്മുടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചതാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കറി ആവശ്യം രണ്ട് മൂന്ന് ലേ പിന്നെ കറിവേപ്പില ഇട്ട് പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇത് മൂത്തതിന് ശേഷം നമ്മൾ ച ആ ഇഞ്ചി ഒന്ന് ചതച്ചായിരുന്നു അതിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ചതച്ച ഇഞ്ചിയും ചേർത്ത് അത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട് കേട്ടോ. ചതച്ച വെളു അന്നേരമാണ് ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് കൂടുതൽ കിട്ടുന്നത്. ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് നന്നായിട്ട് വഴറ്റി വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ എണ്ണയ്ക്കകത്ത് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് ഒന്നര ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് മൂത്ത് വരണം. ഈ അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നമ്മുടെ സവാള ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഒരു വലിയ സവാളയായിരുന്നു കേട്ടോ. ഇതേ നാലായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞിരിക്കുന്നത്. ഈ ഈ സമയത്ത് നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂൺ ഉപ്പായി. ഒരു ടീസ്പൂൺ കണക്കാക്കി നമ്മളിത് സോയാ ചങ്ക്സിനകത്തും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്ന് കഴി ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഇനിയും പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. എല്ലാം നന്നായിട്ട് മൂത്ത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വീണ്ടും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കണക്കാക്കി മല്ലിപ്പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ തന്നെ കണക്കാക്കി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട് ഞാൻ കേട്ടോ. പിന്നെ ഈ സമയത്ത് നമ്മൾ പച്ചമുളക് കൂടി ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ അര ടീസ്പൂൺ നമ്മൾ ടേസ്റ്റ് അനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഞാൻ അര ടീസ്പൂണേ ചേർത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൂട്ടി യോജിപ്പിച്ച് കൂട്ടി ഇളക്കി നന്നായിട്ടത് മൂത്ത് വരണം ഇതിനകത്ത് കിടന്ന് കേട്ടോ. ഇതിൻ്റെ മസാല ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ അത് തന്നെ അങ്ങ് മൂക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വേണമെങ്കിൽ ഇച്ചിരി എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന്. കണ്ടില്ലേ, നമ്മുടെ സവാള ഉള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം നല്ല വെന്ത് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ചതച്ച നമ്മുടെ സോയാ ചങ്ക്സ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് തത്തി പൊത്തി വെച്ച് നമുക്ക് കൂട്ടി ഇളക്കിയിട്ട് നമുക്ക് ഇനി ഒരു സാധനം കൂടി ഇതിനകത്ത് ചേർക്കണം. ഒരു തുള്ളി വെള്ളവും കൂടി ഇതിന് ആവശ്യമുണ്ട്. നമ്മൾ കൂട്ടി ചേർന്ന് കൂട്ടി വരണമെന്ന് വേവണമല്ലോ. മസാലയൊക്കെ നമ്മുടെ സോയാ ചങ്ക്സിനകത്തൊന്ന് പിടിക്കണം. അപ്പോൾ അതിന് ശകലം വെള്ളം വേണം. അതിന് ഞാൻ പുളിവെള്ളമാണ്, ഒരു ചെറിയ കഷ്ണം പുളി എടുത്ത് വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ആ പുളിവെള്ളം ഇച്ചിരി പുളിയും കിട്ടും, നമുക്ക് കുറച്ച് വെള്ളവും കിട്ടും. അപ്പോൾ അതിങ്ങനെ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ തട്ടിപ്പൊത്തി അടച്ച് വെക്കും. എന്തിനാണെന്നറിയാവോ? നമ്മുടെ ഈ മസാലകളും ആ സോയാ ചങ്ക്സും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. ആ പുളിയും കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളത് അടച്ചു വെക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെക്കാം. അപ്പം നമ്മൾ തുറന്ന് നോക്കിയിട്ട് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. കണ്ടില്ലേ, എല്ലാത്തിലും നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറേ നേരം കൊണ്ട് ഞാൻ കൂട്ടി ഇളക്കി കേട്ടോ.
കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഇതിനകത്തെല്ലാം അതിൻ്റെ ചതച്ചതായതുകൊണ്ട് മസാലകളെല്ലാം പിടിക്കും. സമയത്ത് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതിന് നടുക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെല്ലാം കൂടെ കൂട്ടി വെച്ച് ആ തേങ്ങ ഒന്ന് വേവണമല്ലോ. വെന്ത് അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ ഇതിനകത്തൊന്ന് കൂട്ടി യോജിക്കാൻ വേണ്ടി നമ്മൾ ഇതേ രീതിയിലൊന്ന് വീണ്ടും തത്തിപ്പൊത്തി വെച്ച് നമ്മളൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും ചേർത്ത് അടച്ചു വെച്ച് അത് നമ്മൾ വീണ്ടും തുറന്നു നോക്കി അത് കൂട്ടി ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാനൊന്ന് അടച്ചു വെച്ചായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയി. എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ നമ്മുടെ ഈ മസാലയെല്ലാം നമ്മുടെ ഈ സോയാ ചങ്ക്സ് ഇങ്ങനെ ചതച്ചതായതുകൊണ്ട് എല്ലായിടവും കിട്ടുമല്ലോ. അതേസമയം നമ്മളല്ലാതെ ഫുള്ളിട്ട് വെക്കുമ്പം അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ നമ്മുടെ സോയാ ചങ്ക്സ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് തോരൻ, മസാല തോരൻ ഇവിടെ റെഡിയായി കേട്ടോ. വളരെ ടേസ്റ്റാണ് കേട്ടോ. കക്കാർച്ചി പോലും മാറി നിൽക്കും. കക്കാർച്ചിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടില്ലേ, അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു മസാല തോരനാണ്. അപ്പോൾ ഇത് നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ഒക്കെ നല്ല രുചികരമായിട്ടുള്ള നല്ലൊരു, ഞാനാണ് ഇതൊന്നും കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കഴിക്കാൻ തുടങ്ങണം തൊട്ട് ഞാനിത് ആസ്വദിച്ച് കഴിക്കും. ഇത് കൂട്ടിയാണ് ഞാനിന്ന് ചോറ് കഴിച്ചത് കേട്ടോ, മീനൊന്നും കൂട്ടിയില്ല. അപ്പോൾ മക്കളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങളിത് സോയാ ചങ്ക്സ് കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഇങ്ങനെ ചെയ്യൂ കേട്ടോ, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. അധികം എണ്ണയും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ, ആവശ്യത്തിന് എണ്ണ മാത്രം. അപ്പോൾ പിന്നെ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവർക്കും ഷെയറും ചെയ്യണം. അപ്പം മക്കളെ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.